പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം നൽകേണ്ട 1600 രൂപ വീതമുള്ള ആനുകൂല്യം 6 മാസത്തോളം മുടങ്ങിയത് കനത്ത തിരിച്ചടിയായി എന്ന വിലയിരുത്തൽ സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന ഇടതുപക്ഷത്ത് സജീവമായിരിക്കുകയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും ഇനി അധിക മാസങ്ങളില്ല. അതിനാൽ തന്നെ ക്ഷേമ പെൻഷനുകൾ മുടക്കം വരാതെ നൽകണമെന്ന ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് രൂപം കൊള്ളുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. ജൂൺ, ജൂലൈ മാസങ്ങളിലെല്ലാം ഒരു മാസത്തെ പെൻഷനായ 1600 രൂപയുടെ വിതരണമുണ്ടാകും. തുടർന്ന് ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും 2 മാസത്തിലെ പെൻഷനും നൽകുവാനാണ് സാധ്യത. കേന്ദ്ര സർക്കാർ 18,000 കോടി രൂപ കടമെടുക്കുന്നതിന് അനുമതി നൽകിയതിനാൽ ഓണക്കാലം വരെ എല്ലാ മാസവും 1600 രൂപയുടെ വിതരണം ഉറപ്പായിട്ടുണ്ട്. ഓണം, വിഷു, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ കുടിശ്ശികയായിരിക്കുന്നതിൽ നിന്നും ഒരു ഗഡു കൂടി കൂട്ടിച്ചേർത്ത് 2 മാസത്തിലെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ജൂൺ മാസം മുതൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം ലഭിക്കും. 2023 ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടുകൂടി 2023 വർഷത്തെ പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടുണ്ട്. ജൂൺ മാസത്തിൽ വിതരണമുണ്ടാവുക 2024 ജനുവരി മാസത്തെ വിതരണമാണ്. ജൂൺ 25-നു ശേഷം വിതരണം ഉണ്ടാവുമെന്നാണ് സൂചന. ജൂൺ മാസത്തെ കടമെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പെത്തുക. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാനങ്ങൾ കടമെടുക്കാറുള്ളത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.